ഇന്ത്യയിലെ അത്യാവശ്യം പ്രോമിനന്റ് ആയിട്ടുള്ള ഒരു യങ് ഡൈനാമിക് ഡിഫൻസീവ് മിഡ്ഫീൽഡർ ആണ് വിനീത് റായ്. പഴയ ബ്ലാസ്റ്റേഴ്സ് താരമായ വിനീത് റായ് മുംബൈ സിറ്റിയിലേക്ക് പോയ ശേഷം ബ്ലാസ്റ്റേഴ്സിലേക്ക് തിരിച്ചു വരും എന്ന തരത്തിലുള്ള വാർത്തകളുണ്ടായിരുന്നു. ഒഡീഷയുടെ താരമായിട്ടും നമ്മുടെ വിനീത് റായ് പോയ കഥയൊക്കെ എല്ലാവർക്കും അറിയാം. അതേ വിനീത് റായ് ബ്ലാസ്റ്റേഴ്സിലേക്ക് തിരിച്ചു വരും എന്ന തരത്തിൽ അതിശക്തമായ റൂമറുകളും കാര്യങ്ങളൊക്കെ ഉണ്ടായിരുന്നു. പക്ഷേ അതൊന്നും നടന്നിട്ടില്ല. വിനീത് റായ് എന്ന ഇന്ത്യയിലെ ഏറ്റവും മികച്ചവരിൽ ഒരാളെന്ന് വിശേഷിപ്പിക്കാൻ കഴിയുന്ന ഡിഫൻസീവ് മിഡ്ഫീൽഡർ ആയിട്ടുള്ള താരം പോയിരിക്കുന്നത് ഐ ലീഗിൽ നിന്നും പ്രൊമോഷൻ നേടി ഇന്ത്യൻ സൂപ്പർ ലീഗിലേക്ക് വന്ന നവാഗതരായിട്ടുള്ള പഞ്ചാബ് എഫ്സിയിലേക്കാണ്. അവരുടെ ഡിഫൻസീവ് മിഡ്ഫീൽഡർ റോളിൽ താരം സ്യൂട്ടാവുമെന്ന് തന്നെയാണ് വിശേഷിപ്പിക്കപ്പെടുന്നത്. കാരണം ഫോറിൻ ഡിഫൻസീവ് മിഡ്ഫീൽഡേഴ്സ് ആണ് അവിടെ കളിച്ചുകൊണ്ടിരിക്കുന്നത്. പിന്നെ നമ്മുടെ അമർജിത് സിംഗ് യാമിനെ പോലുള്ള താരങ്ങളുണ്ടെങ്കിൽ പോലും അവർക്ക് ശക്തമായിട്ടുള്ള ഒരു അഡീഷൻ അവിടെ വേണം എന്നുള്ള തോന്നലിൽ നിന്നാണ് വിനീത് റായ് അവരുടെ കൂടാരത്തിലേക്ക് കൊണ്ടുപോകാനുള്ള നീക്കങ്ങളിലേക്ക് എത്തിയത്. നിലവിൽ പുറത്തു വന്ന ആർട്ടിക്കിളൊക്കെ വായിച്ചു നോക്കുമ്പം വിനീത് റായ് അവരുടെ സിസ്റ്റത്തിന് വളരെ സ്യൂട്ടബിൾ ആയിട്ടുള്ള ഒരു താരമാണ്. വിനീത് റായിക്ക് അവിടെ സെറ്റാവാൻ കഴിയും, തിളങ്ങാൻ കഴിയും എന്നൊക്കെയാണ് എല്ലാ ആർട്ടിക്കിളുകളും പറയുന്നത്. അപ്പം വിനീത് റായ് എന്ന പഴയ ബ്ലാസ്റ്റേഴ്സ് താരം ബ്ലാസ്റ്റേഴ്സിലേക്ക് മടങ്ങി വരുന്നില്ല. അദ്ദേഹം പോകുന്നത് പഞ്ചാബിലേക്കാണ്.